ഓം നമഃ ശിവായ. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ അഷ്ടമംഗല പ്രശ്നം വയ്ക്കാറുള്ളൂ. കാരണം അത് അത്ര ഗൗരവമേറിയതാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം അഷ്ടമംഗല പ്രശ്നം വെച്ചത് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഏകദേശം മൂന്ന് വർഷമായിട്ടുണ്ട്. ഇത്രയും നീണ്ട ഇടവേളയ്ക്ക് ശേഷം മാത്രമാണ് ഇന്ന് രാവിലെ, അതായത് ഇന്ന് പുലർച്ചെ വീണ്ടും വെച്ചിരിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ നോക്കുമ്പോൾ ജ്യോത്സ്യന്മാർ ആരുടെ പ്രകാരം കവടെ നിരത്തി പ്രശ്നം പറയുന്നതിനേക്കാൾ ഇരട്ടിയിലധികം കൃത്യത ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് അഷ്ടമംഗല പ്രശ്നം നൂറ് ശതമാനം കീറ് കൃത്യമായിരിക്കും എന്നുള്ളതാണ്. അതുമാത്രമല്ല, കുറഞ്ഞത് ഒരു പത്ത് മണിക്കൂർ സമയമെടുക്കും ഈ പ്രശ്ന പരിഹാരം കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട്. ഇതിനു വേണ്ടി ഇരിക്കുന്നതാകട്ടെ അഞ്ച് ജ്യോത്സ്യന്മാരും ഒരു കുട്ടിയുമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് തറപ്പിച്ച് പറയുവാൻ സാധിക്കും, ഈ പറഞ്ഞ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിയാത്തതായിട്ട് യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടാകുന്നതല്ല എന്നുള്ളതാണ്. അതായത് സർവ്വതും എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് ഇതിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതിൽ പറയാൻ പോകുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും എന്നുള്ളതാണ് സത്യം. അത് ഉറപ്പിച്ചു പറയുവാനായിട്ട് സാധിക്കും. പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ആശ്വസിക്കാനുള്ള കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. അതായത് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ധനപരമായിട്ട് നോക്കിയാലും മറ്റേത് രീതിയിൽ നോക്കിയാലും വളരെ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞു കണ്ടത്. ജ്യോതിഷത്തിന് കയ്യെത്തിപ്പിടിക്കാനാകാത്ത അതിസങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് അഷ്ടമംഗല പ്രശ്നങ്ങൾ നടത്തിയിരുന്നത്. ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഇതെടുത്ത് ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ ഈ ക്രിയയ്ക്ക് അഷ്ടമംഗല പ്രശ്നമെന്ന പേര് വരാൻ കാരണം, ഇത് ചെയ്യുന്നത് അഷ്ടം എന്ന് വെച്ചാൽ എട്ട്, ഈ എട്ട് ഐശ്വര്യപ്രദങ്ങളായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് അഷ്ടമംഗല പ്രശ്നം നമ്മൾ എടുക്കുന്നത്. അതായത് നെയ്വിളക്ക്, കണ്ണാടി, സ്വർണം, പാല്, പഴം, അതുപോലെ തന്നെ തൈര്, പുസ്തകം, വെള്ളത്തുണി എന്നിവയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ അഷ്ടമംഗല പ്രശ്നത്തെക്കുറിച്ച് ഇത്ര വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം ഇതിൻ്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്ന് നിങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ വളരെ ശ്രമകരമായി ഗണിച്ചെടുത്ത പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്നിവിടെ ഞാൻ പറയുന്നത്. ഇത് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നൂറിൽ നൂറ് ശതമാനം സത്യമാണ്. അതായത് അത്രയ്ക്ക് ഉറപ്പാണ് എന്ന് ചുരുക്കം. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഫലപ്രവചനം കേൾക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അതോടൊപ്പം തന്നെ ഇതിന് പരിഹാര മാർഗങ്ങൾ കൂടി നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള നവഗ്രഹ ക്ഷേത്രത്തിൽ ഒരു നവഗ്രഹ പൂജയോ നവഗ്രഹ ഹോമമോ നടത്തണം എന്നുള്ളതാണ്. ഒൻപത് ഗ്രഹനാഥന്മാരും അവിടെ ഉള്ളതുകൊണ്ട് തന്നെ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നിങ്ങൾ സന്ദർശിച്ച് യഥാവിധി ഈ പൂജ നടത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹോമം നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഒരു വഴിപാട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾ അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ഇതിൻ്റെ പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കും. ആ പന്ത്രണ്ട് നക്ഷത്രങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. എന്തോ ഒരു വ്യാകുലത, ഒരു ആകുലത, ഒരു അസ്വസ്ഥത ഇവരുടെ മനസ്സിനെ പിടിമുറുക്കിയിട്ടുണ്ട്. അതായത് ഇവരുടെ മനസ്സിനെ വല്ലാതെ ഒരു അസ്വസ്ഥത പിടിച്ചു കുലുക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. ചിലപ്പോൾ ന്യായമുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വെറുതെയുള്ളൊരു ആശങ്കയായിരിക്കാം. പക്ഷെ എന്തോ ഒരു വ്യാകുലത അല്ലെങ്കിൽ ഒരു ആശങ്കയുടെ മറ ഇവരുടെ മനസ്സിനെ ആശങ്കപ്പെടുത്തുന്നു, കഷ്ടപ്പെടുത്തുന്നു, ദുഃഖിപ്പിക്കുന്നു എന്നാണ് കാണാൻ സാധിച്ചത്. ഒരു പക്ഷെ ചതയ നക്ഷത്രക്കാർ ഇത് കാണുന്നുണ്ട് എങ്കിൽ ഈ ഒരു സമയത്ത് പോലും ആ ഒരു വ്യാകുലത ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മനസ്സിൽ ഉണർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വ്യാകുലതകളും ആശങ്കകളും എല്ലാം മറനീക്കിക്കൊണ്ട് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി ഒന്നാം തീയതിയോടുകൂടി നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വല്ലാതെ നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന ആ കാര്യത്തിന് നൂറ് ശതമാനം പരിഹാരം ലഭിക്കും. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ ക്ഷേത്രത്തിലും ദേവീ ക്ഷേത്രത്തിലും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥന പൂർണ്ണമായിട്ടും മഹാദേവൻ കേൾക്കും, ദേവി കേൾക്കും. നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മാറ്റത്തിന്റെ ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ മനസ്സ് സമാധാനം കൊള്ളുന്ന ദിവസങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ ആശങ്കകളെല്ലാം അസ്ഥാനത്താകും, ആശങ്കകളെല്ലാം മാറും, പൂർണ്ണമായിട്ട് തുടച്ചു നീക്കപ്പെടും. മഹാദേവൻ നിങ്ങളോടൊപ്പമുണ്ട്, ഭഗവതി നിങ്ങളോടൊപ്പമുണ്ട്. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. കഷ്ടപ്പാടുകളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ രോഗാദി ദുരിതങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം, ഇങ്ങനെയൊക്കെയായിരുന്നു പൂരം നക്ഷത്രക്കാരുടെ ജീവിതം. എന്നാൽ അതെല്ലാം മാറാൻ പോവുകയാണ്. ഈ പൂരം നക്ഷത്രക്കാരുടെ നല്ല ദിവസം പിറക്കാൻ പോവുകയാണ്. മഹാലക്ഷ്മി ഇവരെ അനുഗ്രഹിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ ഇവർക്ക് സാധിക്കും. എല്ലാ മേഖലകളിലും ഇവർ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ സ്വന്തമാക്കാനായിട്ട് പൂരം നക്ഷത്രക്കാർക്ക് കഴിയും. ഇവർ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് കഴിയും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരും. അതുപോലെ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലെല്ലാം നല്ല തൊഴിലവസരങ്ങൾ വന്നു ചേരും. തൊഴിലിൽ ഉയർച്ചയുണ്ടാവും. അതുപോലെ സമ്പൽ സമൃദ്ധി കൊണ്ട് ഇവരുടെ വീട്, ഇവരുടെ കുടുംബം രക്ഷപ്പെടും എന്നുള്ളതാണ്. മഹാഭാഗ്യം ഇവരെ തേടിയെത്തും. സാക്ഷാൽ മഹാലക്ഷ്മി ഇവരെ ജീവിതത്തിൽ അനുഗ്രഹിച്ച് ഇവരെ കൈപിടിച്ച് ഉയർത്തും. വിദ്യാരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് വളരെ വലിയ ഉയർച്ചയാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ടത്. ഇനിയുള്ള വർഷങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാ. അടുത്തത് അനിഴ നക്ഷത്രമാണ്. ദുരിതങ്ങളുടെ ഒരു പെരുമഴയായിരുന്നു അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. സങ്കടങ്ങൾ, ഏത് രംഗത്തിറങ്ങിയാലും അവിടെയെല്ലാം പരാജയം, കൈപ്പേറിയ അനുഭവങ്ങൾ. എന്നാൽ അതെല്ലാം മാറി ഒരു നല്ല സമയം അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. അവർ ഇറങ്ങിപ്പുറപ്പെടുന്ന എല്ലാ മേഖലകളിലും അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയും. തൊഴിലിൽ സൗഭാഗ്യമുണ്ടാകും. സമ്പൽ സമൃദ്ധി കൊണ്ട് അവരുടെ ജീവിതം സമൃദ്ധമാകും. അനിഴ നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറാൻ പോവുകയാണ്. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കാൻ കഴിയും. വിദ്യാഭ്യാസ പുരോഗതി കാണുന്നു. അതുപോലെ വീട്, വാഹനം എന്നിവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. സർവത്ര പുരോഗതിയാണ്. എല്ലാ കാര്യങ്ങളും മംഗളകരമായി ഭവിക്കുന്നതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കണ്ടത്. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറുക തന്നെ ചെയ്യും. സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഇവരെ കാത്തിരിക്കും. സർവ്വതും മംഗളകരമായി ഭവിക്കും എന്നുള്ളതാണ്.
നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങളുടെ ദിവസങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ സൗഭാഗ്യങ്ങളുടെ ദിവസം ഉള്ളതായിട്ടാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. പക്ഷെ അത് അനുഭവിക്കാൻ യോഗമില്ലാതെ മറഞ്ഞു കിടക്കുകയാണ്. ആ മറ നീക്കി ആ സൗഭാഗ്യം പുറത്തു വരിക തന്നെ ചെയ്യും. കഴിയുമെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഒരു നവഗ്രഹ പൂജ നടത്തുക, അല്ലെങ്കിൽ ഒരു നവഗ്രഹ ഹോമം നടത്തുക. എല്ലാം ഐശ്വര്യമായി വരും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാവിഷ്ണു ഇറങ്ങി വരുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. സാക്ഷാൽ മഹാവിഷ്ണു, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ നാഥൻ, ശക്തി, ആ ശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഇറങ്ങി വരും എന്നാണ് കാണാൻ സാധിച്ചത്. അതായത് ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ടാവും. എല്ലാ കാര്യങ്ങളും ശുഭമായി വരും. അതിൽ കൂടുതൽ ഒന്നും വേണ്ട, വേറെ ഒന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട. നിങ്ങൾക്ക് ഭാഗ്യം വരുമെന്നോ നേട്ടം വരുമെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല. സാക്ഷാൽ മഹാവിഷ്ണു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാകില്ല. രണ്ട് കൈയും നീട്ടി സാക്ഷാൽ ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എല്ലാ സൗഭാഗ്യങ്ങളും നേടും. നിങ്ങൾ ആഗ്രഹിച്ചത് എന്തും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. ഭരണി നക്ഷത്രക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലംകാരുടെ കാര്യം കുറേ മാസങ്ങളായിട്ട് വളരെ കഷ്ടമായിരുന്നു. ഒന്നു മാറി ഒന്നു മാറി പരീക്ഷണങ്ങളുടെ കാലഘട്ടം. ഇവരുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥതപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ആ അസ്വസ്ഥതയ്ക്കെല്ലാം ഒരു പരിഹാരമാണ് ഇനി ഉണ്ടാവാൻ പോവുക. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം തെളിയാൻ പോവുകയാണ്.
മറ്റ് നക്ഷത്രക്കാരുടെയൊക്കെ കാര്യം കേൾക്കുമ്പോൾ മൂലം നക്ഷത്രക്കാർ ചിന്തിച്ചുകൊണ്ടിരുന്നത്, ഞങ്ങൾ മാത്രം ഗതി പിടിക്കാതിരിക്കുകയാണല്ലോ, ഞങ്ങൾ എന്തിനാണ് ദൈവമേ ജനിച്ചത് എന്നൊക്കെയായിരുന്നു അവരുടെ മനസ്സിലെ ചിന്ത. എന്നാൽ ആ ചിന്തകളൊക്കെ വെറുതെയാണ്. ആ ചിന്തകളൊക്കെ മാറാൻ പോവുകയാണ്. അത് ഒരു അർത്ഥവുമില്ലാത്തതാണെന്ന് തെളിയിക്കും നിങ്ങളുടെ നക്ഷത്രം മൂലം നക്ഷത്രം എന്നുള്ളതാണ്. തൊഴിൽ, വിദ്യ, കാര്യവിജയം, ഇഷ്ടകാര്യലബ്ധി, അതുപോലെ സൽസന്താന ലാഭം, സമ്പൽ സമൃദ്ധി, ഇതെല്ലാം നിങ്ങൾക്ക് വൻ വിജയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കാൻ പോകുന്നത്. ഇഷ്ടകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. വിദ്യ കൊണ്ട് വിജയിക്കും. തൊഴിലിൽ നിങ്ങൾക്ക് വളരെ വലിയ മുന്നേറ്റമുണ്ടാകും. സമ്പൽ സമൃദ്ധി കൊണ്ട് നിങ്ങളുടെ കുടുംബവും നിങ്ങളും ഐശ്വര്യമുള്ളവരായിത്തീരും. ആ മാറ്റം നിങ്ങൾക്ക് തൊട്ടറിയാൻ കഴിയും. ഇപ്പോൾ നല്ല സമയങ്ങളിൽ കൂടിയാണ് മൂലം നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നന്നായി ഒന്ന് പ്രാർത്ഥിക്കുക, ഇഷ്ടദേവന്മാരെ പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും ശുഭകരമായി ഭവി. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാരെ എല്ലാം കൈവിട്ടു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ഒരു നക്ഷത്രമാണ്. പലതും നഷ്ടപ്പെടുന്നത് നിസ്സഹായമായിട്ട് നോക്കി നിൽക്കേണ്ടി വന്ന ഒരവസ്ഥയിലായിരുന്നു ഇവർ. എന്നാൽ ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത് നല്ല സമയമാണ്. എല്ലാവരും ഉണ്ടാകുമെന്ന് കരുതിയെടുത്ത് ഒറ്റയ്ക്കായി പോയവരാണ് ആയില്യം നക്ഷത്രക്കാർ. ഈശ്വരനെ വിളിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ജീവിതത്തെ പടവെട്ടി മുന്നേറിയവരാണ്, ഇപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ്, ഒറ്റയ്ക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. ഒരു സഹായത്തിനും ആരും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ നൂറ് പേർക്ക് ഇവർ ഉപകാരപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവർക്കൊരു ആവശ്യം വരുന്ന സമയത്ത് ആരും ഉണ്ടാകില്ല എന്നുള്ളൊരവസ്ഥയിലായിരുന്നു ആയില്യം നക്ഷത്രക്കാർ. അതായത് ജീവിതത്തിൽ ഒറ്റയ്ക്ക് പടവെട്ടി ജീവിത വിജയം കൈവരിച്ചവർ. ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം വന്നു ചേരുന്ന ഒരു സമയമാണിത്. ഇവരുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ഇവരുടെ മനസ്സിലെ സർവ്വ ദുഃഖങ്ങളും മാറും. സകല സൗഭാഗ്യങ്ങളും സകല സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മഹാദേവൻ നിങ്ങളുടെ കൂട്ടിനുണ്ട്. നിങ്ങൾ കഴിവതും മഹാദേവ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, നവഗ്രഹ പൂജ നടത്തുക, നവഗ്രഹ ഹോമം നടത്തുക.
നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ രീതിയിലുള്ള ഉയർച്ചയും ഉണ്ടാകും. ജീവിതം മെച്ചപ്പെടും. ജീവിതത്തിൽ നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെ സംഭവിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. വലിയ ചിന്തകളുടെ ഒരു മറയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിച്ചത്. വലിയ ചിന്തകൾ, വലിയ ആകുലതകൾ, വ്യാകുലതകൾ, സങ്കടങ്ങൾ, തീരാ ദുരിതങ്ങൾ, തീരാ സങ്കടങ്ങൾ. അങ്ങനെയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതം ഇതുവരെ ഈ സമയം വരെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ ആശങ്കകളും വ്യാകുലതകൾ, ആ അസ്വസ്ഥതകൾ, ആ ദുഃഖങ്ങൾ അതെല്ലാം മാറാൻ പോവുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും കാട് കയറി ചിന്തിച്ചു വരികയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഇങ്ങനെ വന്നാൽ എന്താണ്, അങ്ങനെ പോയാൽ എന്താകും, ഇനി എൻ്റെ ജീവിതം എന്താകും, എൻ്റെ ജീവിതത്തിൻ്റെ ഭാവി എന്താവും, ഞാൻ ഉദ്ദേശിച്ച ഒരു കാര്യവും നടക്കുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെയായിരുന്നു ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ചിന്തകളും അവരുടെ വ്യാകുലതകളും അവരുടെ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരികയാണ്. അവരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി, മഹാഭാഗ്യം, അതുപോലെ തൊഴിലിൽ ഉയർച്ച, ഇതെല്ലാം വരാൻ പോവുകയാണ്. ഇവരുടെ ജീവിതം അടിമുടി മാറും. ഇവരുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ സാക്ഷാൽ മഹാവിഷ്ണു വരദാനമായി നൽകും എന്നുള്ളതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നടക്കും. നന്മകളുണ്ടാകും. നിങ്ങളുടെ ആശങ്കകളും മനസ്സിലുള്ള ദുഃഖങ്ങളും എല്ലാം മാറും. സാക്ഷാൽ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, മഹാഗണപതി ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി പ്രാർത്ഥിക്കുക. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയും നവഗ്രഹ ഹോമവും നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. നിങ്ങളുടെ ജീവിതത്തിൽ തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വരും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരു നല്ല കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോവുകയാണ്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഇവരുടെ പല പ്രവൃത്തികളും ഇവർക്ക് ഗുണകരമായിട്ട് ഭവിക്കും. ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും വന്നു നിറയും. എല്ലാം കൊണ്ടും മംഗളമായി ഭവിക്കാൻ പോവുകയാണ് ഈ പുണർതം നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിലെ നല്ല സമയവും തുടങ്ങുകയാണ്. ഇനി ഒരിക്കലും നിങ്ങൾക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ് സത്യം. പൊതുവേ നല്ല സമയമാണ്. പക്ഷെ ആ നല്ല സമയത്തിന്റെ ഗുണങ്ങൾ ഇവർക്ക് ലഭിച്ചിരുന്നില്ല. ഇവരുടെ ഭാഗ്യം ഉച്ചസ്ഥായിലാവും. സർവമംഗളമായി ഭവിക്കും പുണർതം നക്ഷത്രത്തിന്. അടുത്തത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ് തെളിയാൻ പോകുന്നത് എന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. അവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി ഒരു നല്ല സമയം, ജീവിതത്തിന്റെ ഏറ്റവും നല്ല സമയം തെളിയാൻ പോവുകയാണ്. മഹാഭാഗ്യമാണ് ഇവരെ കാത്തിരിക്കുന്നത്. സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും ഒരുമിച്ച് ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ളതാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. ഇവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ടെൻഷനുകളും എല്ലാ ആശങ്കകളും മാറും. അങ്ങനെ മാറി ഇവർ വിചാരിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും, ഇവർ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. അതിനുവേണ്ടി സാക്ഷാൽ മഹാദേവ ക്ഷേത്രത്തിൽ നിങ്ങൾ പോയി ഒന്ന് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം ഭഗവാനൊരു ജലധാര കഴിപ്പിക്കുക, ഭഗവാനൊരു കൂവളമാല ചാർത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സമയമാണ് അവരുടെ ജീവിതത്തിലേക്ക് തെളിഞ്ഞു കിട്ടുന്നത്. അവരുടെ ജീവിതത്തിൽ ഇതുവരെ നടക്കാതിരുന്ന എല്ലാ കാര്യങ്ങളും നടക്കും. മഹാഭാഗ്യം, സമ്പൽ സമൃദ്ധി അവരെ തേടിയെത്തും. ആരോഗ്യകാര്യങ്ങളിലുണ്ടായിരുന്ന ആശങ്കകൾ മാറി ആരോഗ്യം സംരക്ഷിക്കാൻ, രോഗങ്ങൾ മാറാൻ അവർക്ക് ഇടയാകും. വളരെ നല്ലൊരു സമയം, അവർക്ക് ഒരിക്കലും ചിന്തിക്കാതിരുന്നൊരു സമയമാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. തൊഴിലിൽ ഉയർച്ച, ആഗ്രഹിച്ച തൊഴിലിൽ ആ തൊഴിൽ ലബ്ധി, സന്താന ലബ്ധി, അതുപോലെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനം, ഇതെല്ലാം ഉണ്ടാകുന്നൊരു സമയമാണ്. ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കേണ്ടാത്തൊരു സമയമാണ് രേവതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. ഈ ഒരു അഷ്ടമംഗല പ്രശ്നത്തിൽ രേവതി നക്ഷത്രക്കാർക്ക് നൂറ് ശതമാനം അവർക്ക് അവരുടെ ഇഷ്ടഫലങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറപ്പെടുമെന്നാണ് കാണാൻ സാധിച്ചത്. ഇനി ഒരിക്കലും അവർക്ക് പിന്തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അവരുടെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് നിന്നിരുന്ന എല്ലാ കാര്യങ്ങളും ആ തടസ്സങ്ങളെല്ലാം മാറി ശുഭമായി വരും, മംഗളമായി ഭവിക്കും. എല്ലാ രീതിയിലും സാക്ഷാൽ മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം രേവതി നക്ഷത്രക്കാർക്കുണ്ടാകും. എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് സംഭവിക്കും. മഹാഭാഗ്യ ഒരു മഹാഭാഗ്യം അവരെ തേടിയെത്തും എന്നുള്ളതാണ്. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ സങ്കടങ്ങളും ഒട്ടേറെ ദുരിതങ്ങളുമാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സംഭവിച്ചത്. എന്നാൽ അതെല്ലാം മാറി അവരുടെ ജീവിതത്തിൽ നല്ല കാലം വരാൻ പോവുകയാണ്. ഇഷ്ടകാര്യ ലബ്ധി, അതുപോലെ സൽസന്താന ലബ്ധി, ഗൃഹം, വീട് ഇവയൊക്കെ സ്വന്തമാക്കാനുള്ള അവസരമെല്ലാം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ സമ്പൽ സമൃദ്ധിയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ നനച്ചിരിക്കാത്ത സമയത്ത് ഇവരുടെ കയ്യിലേക്ക് ധനം ഒഴുകിയെത്തുമെന്നാണ് അഷ്ടമംഗല പ്രശ്നത്തിൽ തെളിഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കലും ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നവഗ്രഹ പൂജ നടത്തുക, നവഗ്രഹ ഹോമം നടത്തുക, പറ്റുമെങ്കിൽ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രവും മഹാദേവ ക്ഷേത്രവും നിങ്ങൾ സന്ദർശിക്കുക. മഹാദേവന് ജലധാരയും കോവളമാലയും സമർപ്പിക്കുക. അതുപോലെ മഹാവിഷ്ണുവിന് ഒരു പാൽപ്പായസം നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വമംഗളങ്ങളും ഭവിക്കും, എല്ലാ കാര്യങ്ങളും ശുഭമായി വരും എന്നുള്ളതാണ്. അവസാനത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ദുരിതങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. എന്നാൽ ആ ദുരിതങ്ങളെല്ലാം മാറി അവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. രോഗദുരിതങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ചോതി നക്ഷത്രക്കാരുടെ ജീവിതം. അതെല്ലാം മാറി വളരെ നല്ലൊരു സമയം ഇവരുടെ ജീവിതത്തിൽ തെളിയും. ഇവരുടെ എല്ലാ പ്രയത്നങ്ങളും വിജയിക്കും. നേട്ടങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. മഹാലക്ഷ്മി മഹാഭാഗ്യം നൽകി ഇവരിയ്ക്കുന്ന വീടിനെ അനുഗ്രഹിക്കും. സമ്പൽ സമൃദ്ധിയും ധനധാന്യ സമൃദ്ധിയും ഇവരുടെ വീട്ടിലുണ്ടാകും. തൊഴിലിൽ പുരോഗതി ഉണ്ടാകും. അതുപോലെ വിദ്യാഭ്യാസത്തിൽ പരീക്ഷയിലെല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് ഇവർക്ക് സാധിക്കും. ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലിയ സൗഭാഗ്യങ്ങളാണ് കാത്തിരിക്കുന്നത്. അത് മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുക, ജീവിത വിജയം നേടുക, മുന്നേറുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.